ഏവർക്കും ഹിദാ മീഡിയ തെർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
ഏവർക്കും ഹിദാ മീഡിയ തെർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
ശൈഖുന പറപ്പൂർ CH Bapputty മുസ്ലിയാരെ കുറിച്ചുള്ള ഓർമ്മകൾ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി എന്നിവർ പങ്കുവെക്കുന്നു.
ശൈഖുന Parappur CH Bapputty മുസ്ലിയാരെ കുറിച്ചുള്ള ഓർമ്മകൾ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി എന്നിവർ പങ്കുവെക്കുന്നു.
ആത്മീയതയും മതവിജ്ഞാന പരിപോഷണവും ജീവിത തപസ്യയാക്കിയ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്നു CH Bapputty Musliyar എന്ന പേരിൽ പ്രസിദ്ധനായ ചോലക്കലകത്ത് മുഹമ്മദ് മുസ്ലിയാർ.
ആത്മീയതയും മതവിജ്ഞാന പരിപോഷണവും ജീവിത തപസ്യയാക്കിയ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്നു bapputty Musliyar എന്ന പേരിൽ പ്രസിദ്ധനായ ചോലക്കലകത്ത് മുഹമ്മദ് മുസ്ലിയാർ.
ആത്മീയ ലോകത്തെ സർവ്വവ്യാപ്തിയും ആവാഹിച്ച അദ്ദേഹം സ്റ്റേജുകളിലും പേജുകളിലും പ്രത്യക്ഷപ്പെടാതെ വ്യഥിത ഹൃദയങ്ങൾക്ക് സാന്ത്വനവും ആശ്വാസവും പകർന്ന് ജീവിതവും സമ്പാദ്യവുമെല്ലാം മതവിദ്യാഭ്യാസ പ്രചാരണത്തിനായി നീക്കിവെച്ച് കേരളത്തിലെ മുസ്ലിം പണ്ഡിത ലോകത്ത് പുതിയൊരു അധ്യായം തീർത്താണ് ഇഹലോകം വെടിഞ്ഞത്.
ആത്മീയ ലോകത്തെ സർവ്വവ്യാപ്തിയും ആവാഹിച്ച അദ്ദേഹം സ്റ്റേജുകളിലും പേജുകളിലും പ്രത്യക്ഷപ്പെടാതെ വ്യഥിത ഹൃദയങ്ങൾക്ക് സാന്ത്വനവും ആശ്വാസവും പകർന്ന് ജീവിതവും സമ്പാദ്യവുമെല്ലാം മതവിദ്യാഭ്യാസ പ്രചാരണത്തിനായി നീക്കിവെച്ച് കേരളത്തിലെ മുസ്ലിം പണ്ഡിത ലോകത്ത് പുതിയൊരു അധ്യായം തീർത്താണ് ഇഹലോകം വെടിഞ്ഞത്.
ഒരുപാട് സൂഫി വര്യർക്ക് ജന്മം നൽകിയ ചോലക്കലകത്ത് കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം.
ഒരുപാട് സൂഫി വര്യർക്ക് ജന്മം നൽകിയ ചോലക്കലകത്ത് കുടുംബത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം.
ആത്മീയതയുടെ അകസാരങ്ങളറിഞ്ഞ പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന CH കുഞ്ഞി മുസ്ലിയാരാണ് പിതാവ്.
ആത്മീയതയുടെ അകസാരങ്ങളറിഞ്ഞ പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന CH കുഞ്ഞി മുസ്ലിയാരാണ് പിതാവ്.
പിതാവിൻ്റെ പാത തന്നെയാണ് അദ്ദേഹവും പിന്തുടർന്നത്.
പിതാവിന്റെ പാത തന്നെയാണ് അദ്ദേഹവും പിന്തുടർന്നത്.
തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയും പ്രഥമ ഖലീഫയുമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് കുടുംബ പരമ്പര ചെന്നെത്തുന്ന പ്രസിദ്ധ ബക്രി കുടുംബത്തിലെ കേരളക്കരയിൽ ജീവിക്കുന്ന പ്രധാന കാരണവർ കൂടിയായിരുന്നു അദ്ദേഹം.
തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയും പ്രഥമ ഖലീഫയുമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് കുടുംബ പരമ്പര ചെന്നെത്തുന്ന പ്രസിദ്ധ ബക്രി കുടുംബത്തിലെ കേരളക്കരയിൽ ജീവിക്കുന്ന പ്രധാന കാരണവർ കൂടിയായിരുന്നു അദ്ദേഹം.
മലപ്പുറത്ത് താമസമാക്കിയിരുന്ന ചോലക്കലകത്ത് കുടുംബം കോട്ടക്കലിനടുത്തുള്ള പറപ്പൂരിലെത്തുന്നത് അദ്ദേഹത്തിൻ്റെ പ്രപിതാക്കളിൽ പ്രധാനിയായിരുന്ന സൈനുദ്ദീൻ മുസ്ലിയാരിലൂടെയാണ്.
മലപ്പുറത്ത് താമസമാക്കിയിരുന്ന ചോലക്കലകത്ത് കുടുംബം കോട്ടക്കലിനടുത്തുള്ള പറപ്പൂരിലെത്തുന്നത് അദ്ദേഹത്തിന്റെ പ്രപിതാക്കളിൽ പ്രധാനിയായിരുന്ന സൈനുദ്ദീൻ മുസ്ലിയാരിലൂടെയാണ്.
അദ്ദേഹത്തിൻ്റെ പൗത്രനായിരുന്ന കുഞ്ഞി മുസ്ലിയാരുടെ 4 സന്തതികളിലെ ഏക ആണായിരുന്നു ബാപ്പുട്ടി മുസ്ലിയാർ.
അദ്ദേഹത്തിന്റെ പൗത്രനായിരുന്ന കുഞ്ഞി മുസ്ലിയാരുടെ 4 സന്തതികളിലെ ഏക ആണായിരുന്നു ബാപ്പുട്ടി മുസ്ലിയാർ.
പിതാവിൽ നിന്നായിരുന്നു പ്രാഥമിക പഠനം.
പിതാവിൽ നിന്നായിരുന്നു പ്രാഥമിക പഠനം.
പിന്നീട് പല പണ്ഡിതരുടെ ദർസുകളിൽ നിന്ന് വിവിധ വിജ്ഞാന മേഖലകളിലുള്ള ഗ്രന്ഥങ്ങളോതി.
പിന്നീട് പല പണ്ഡിതരുടെ ദർസുകളിൽ നിന്ന് വിവിധ വിജ്ഞാന മേഖലകളിലുള്ള ഗ്രന്ഥങ്ങൾ ഓതി.
പുതുപ്പറമ്പിലെ കരിഞ്ചാപ്പാടി മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ഊരകം കുഞ്ഞു മുസ്ലിയാർ, ചെറുശോല കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, ഓടക്കൽ മൂസാൻകുട്ടി മുസ്ലിയാർ എന്നിവരായിരുന്നു പ്രധാന അധ്യാപകർ.
പുതുപ്പറമ്പിലെ കരിഞ്ചപ്പാടി മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ഊരകം കുഞ്ഞു മുസ്ലിയാർ, ചെറുശോല കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, ഓടക്കൽ മൂസാൻകുട്ടി മുസ്ലിയാർ എന്നിവരായിരുന്നു പ്രധാന അധ്യാപകർ.
മതപഠനത്തിനു ശേഷം പിതാവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മീയ മേഖലയിലും ചികിത്സാരംഗത്തും സഹചാരിയായി കൂടെ നിന്നു.
മതപഠനത്തിനു ശേഷം പിതാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ ആത്മീയ മേഖലയിലും ചികിത്സാരംഗത്തും സഹചാരിയായി കൂടെ നിന്നു.
പൊതുരംഗത്തും സംഘടനാ രംഗത്തും പ്രത്യക്ഷപ്പെടാതെ ആത്മീയ ചികിത്സയുമായി അദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടി.
പൊതുരംഗത്തും സംഘടനാ രംഗത്തും പ്രത്യക്ഷപ്പെടാതെ ആത്മീയ ചികിത്സയുമായി അദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടി.
1986 മുതലാണ് വിനീതൻ CH Bapputty മുസ്ലിയാരുമായി അടുത്തിടപഴകുന്നത്.
1986 മുതലാണ് വിനീതൻ CH Bapputty മുസ്ലിയാരുമായി അടുത്തിടപഴകുന്നത്.
പിതാവിൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ബോർഡിംഗ് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ കോഴിക്കോട് ഖാദി പരേതനായ ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങളോടൊപ്പമാണ് ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്.
പിതാവിന്റെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ബോർഡിംഗ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ കോഴിക്കോട് ഖാദി പരേതനായ ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങളോടൊപ്പമാണ് ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്.
തുടർന്നുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി ബന്ധപ്പെടാറുണ്ടായിരുന്നു.
തുടർന്നുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി ബന്ധപ്പെടാറുണ്ടായിരുന്നു.
എൻ്റെ ഭാര്യാപിതാവ് മർഹൂം CH Aidros Musliyar അദ്ദേഹത്തോടും പിതാവ് കുഞ്ഞി മുസ്ലിയാരോടും ഏറെ വ്യക്തിബന്ധം പുലർത്തിയിരുന്നവരായിരുന്നു.
എൻ്റെ ഭാര്യാപിതാവ് മർഹൂം CH Aidros മുസ്ലിയാർ അദ്ദേഹത്തോടും പിതാവ് കുഞ്ഞി മുസ്ലിയാരോടും ഏറെ വ്യക്തിബന്ധം പുലർത്തിയിരുന്നവരായിരുന്നു.
ആത്മീയ രംഗത്ത് പലതും ഇവരിലൂടെയായിരുന്നു അദ്ദേഹം കരസ്ഥമാക്കിയത്.
ആത്മീയ രംഗത്ത് പലതും ഇവരിലൂടെയായിരുന്നു അദ്ദേഹം കരസ്ഥമാക്കിയത്.
ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ സംവിധാനങ്ങളുമായി ഇഴചേർന്ന ബന്ധമായിരുന്നു CH Bapputty മുസ്ലിയാർക്കുണ്ടായിരുന്നത്.
ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ സംവിധാനങ്ങളുമായി ഇഴചേർന്ന ബന്ധമായിരുന്നു CH Bapputty മുസ്ലിയാർക്കുണ്ടായിരുന്നത്.
മതവും ഭൗതികവും ഒരുമിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥി തലമുറയാണ് കാലത്തിനാവശ്യമെന്ന് അദ്ദേഹം നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു.
മതവും ഭൗതികവും ഒരുമിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥി തലമുറയാണ് കാലത്തിനാവശ്യമെന്ന് അദ്ദേഹം നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു.
ദാറുൽ ഹുദയുടെ രണ്ടാമത് UG സ്ഥാപനമായി അംഗീകരിക്കപ്പെട്ടത് അദ്ദേഹം സ്ഥാപിച്ച സബീലുൽ ഹിദായ ഇസ്ലാമിക് കോളേജായിരുന്നു.
ദാറുൽ ഹുദയുടെ രണ്ടാമത് UG സ്ഥാപനമായി അംഗീകരിക്കപ്പെട്ടത് അദ്ദേഹം സ്ഥാപിച്ച സബീലുൽ ഹിദായ ഇസ്ലാമിക് കോളേജായിരുന്നു.
തൻ്റെ ചികിത്സയിലൂടെ ലഭിക്കുന്ന തുകയെല്ലാം അദ്ദേഹം സ്ഥാപനത്തിനായി ചെലവഴിച്ചു.
തന്റെ ചികിത്സയിലൂടെ ലഭിക്കുന്ന തുകയെല്ലാം അദ്ദേഹം സ്ഥാപനത്തിനായി ചെലവഴിച്ചു.
കാലങ്ങളോളം സ്ഥാപനത്തിൻ്റെ നിത്യവരുമാനത്തിനായി പ്രത്യേക കമ്മിറ്റികളെയൊന്നും രൂപീകരിക്കാതെ പാരമ്പര്യമായി തനിക്കു ലഭിച്ച സമ്പാദ്യവും ചികിത്സാവശ്യാർത്ഥം തന്നെ സമീപിക്കുന്ന വിശ്വാസികളിൽ നിന്ന് ലഭിക്കുന്ന തുകയുമായിരുന്നു വിനിയോഗിച്ചിരുന്നത്.
കാലങ്ങളോളം സ്ഥാപനത്തിന്റെ നിത്യവരുമാനത്തിനായി പ്രത്യേക കമ്മിറ്റികളെയൊന്നും രൂപീകരിക്കാതെ പാരമ്പര്യമായി തനിക്കു ലഭിച്ച സമ്പാദ്യവും ചികിത്സാവശ്യാർത്ഥം തന്നെ സമീപിക്കുന്ന വിശ്വാസികളിൽ നിന്ന് ലഭിക്കുന്ന തുകയുമായിരുന്നു വിനിയോഗിച്ചിരുന്നത്.
സ്ഥാപനത്തിൻ്റെ സംവിധാനങ്ങളിലും അക്കാദമിക വളർച്ചയിലും ദാറുൽ ഹുദായുമായി ഏറെ താരതമ്യം പുലർത്തുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചു.
സ്ഥാപനത്തിന്റെ സംവിധാനങ്ങളിലും അക്കാദമിക വളർച്ചയിലും ദാറുൽ ഹുദായുമായി ഏറെ താരതമ്യം പുലർത്തുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചു.
അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളെയും ദാറുൽ ഹുദ വിദ്യാഭ്യാസം നൽകി മതപണ്ഡിതരാക്കിയതും ശ്രദ്ധേയമാണ്.
അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളെയും ദാറുൽ ഹുദ വിദ്യാഭ്യാസം നൽകി മതപണ്ഡിതരാക്കിയതും ശ്രദ്ധേയമാണ്.
10 വർഷത്തെ അവിടുത്തെ പഠനവും ദാറുൽ ഹുദായിലെ 2 വർഷത്തെ PG പഠനവും കഴിഞ്ഞ നിരവധി ഹുദവികൾ ഇന്ന് അധ്യാപകരും പ്രഭാഷകരും ഗവേഷകരും പത്രപ്രവർത്തകരും മറ്റുമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
10 വർഷത്തെ അവിടുത്തെ പഠനവും ദാറുൽ ഹുദായിലെ 2 വർഷത്തെ PG പഠനവും കഴിഞ്ഞ നിരവധി ഹുദവികൾ ഇന്ന് അധ്യാപകരും പ്രഭാഷകരും ഗവേഷകരും പത്രപ്രവർത്തകരും മറ്റുമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അറബി ഭാഷയെ അദ്ദേഹം ഏറെ സ്നേഹിച്ചിരുന്നുവെന്നതിനുള്ള നേർസാക്ഷ്യമാണ് സ്ഥാപനത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അന്നഹ്ദ അറബിക് മാസിക.
അറബി ഭാഷയെ അദ്ദേഹം ഏറെ സ്നേഹിച്ചിരുന്നുവെന്നതിനുള്ള നേർസാക്ഷ്യമാണ് സ്ഥാപനത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അന്നഹ്ദ അറബിക് മാസിക.
12 വർഷമായി മുടങ്ങാതെ പുറത്തിറങ്ങുന്ന അന്നഹ്ദ ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി ഏറെ പ്രചാരണം നേടിയ മാസിക കൂടിയാണ്.
12 വർഷമായി മുടങ്ങാതെ പുറത്തിറങ്ങുന്ന അന്നഹ്ദ ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി ഏറെ പ്രചാരണം നേടിയ മാസിക കൂടിയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തനങ്ങൾക്ക് ഏറെ പിന്തുണ നൽകിയിരുന്ന അദ്ദേഹം നേതൃസ്ഥാനങ്ങളൊന്നും ആഗ്രഹിച്ചിരുന്നില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തനങ്ങൾക്ക് ഏറെ പിന്തുണ നൽകിയിരുന്ന അദ്ദേഹം നേതൃസ്ഥാനങ്ങളൊന്നും ആഗ്രഹിച്ചിരുന്നില്ല.
സംഘടനയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും നേതൃത്വം അദ്ദേഹവുമായി കൂടിയാലോചിക്കുകയും ആശീർവാദം തേടുകയും ചെയ്യാറുണ്ടായിരുന്നു.
സംഘടനയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും നേതൃത്വം അദ്ദേഹവുമായി കൂടിയാലോചിക്കുകയും ആശീർവാദം തേടുകയും ചെയ്യാറുണ്ടായിരുന്നു.
വിജ്ഞാന പ്രചാരണത്തിനായി ജീവിതവും സമ്പാദ്യവും നീക്കിവെച്ച ആ സൂഫി പണ്ഡിതന്റെ ജീവിതം കേരളീയ മുസ്ലിം പണ്ഡിതർക്കും സമ്പന്നർക്കും വലിയ മാതൃകയാണ്.
വിജ്ഞാന പ്രചാരണത്തിനായി ജീവിതവും സമ്പാദ്യവും നീക്കിവെച്ച ആ സൂഫി പണ്ഡിതന്റെ ജീവിതം കേരളീയ മുസ്ലിം പണ്ഡിതർക്കും സമ്പന്നർക്കും വലിയ മാതൃകയാണ്.
തൻ്റെ കർമ്മഭൂമികയിൽ തൻ്റെ സ്ഥാപനത്തിൻ്റെ അക്ഷരമുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുമ്പോഴും ആ ആത്മീയ സാന്നിധ്യം ഇനിയും വഴിവിളക്കായി ഉണ്ടാവുമെന്ന് സമാശ്വസിക്കുന്നു.
തന്റെ കർമ്മഭൂമികയിൽ തന്റെ സ്ഥാപനത്തിന്റെ അക്ഷരമുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുമ്പോഴും ആ ആത്മീയ സാന്നിധ്യം ഇനിയും വഴിവിളക്കായി ഉണ്ടാവുമെന്ന് സമാശ്വസിക്കുന്നു.
അവലംബം ശൈഖുന പറപ്പൂർ ബാപ്പുട്ടി ഉസ്താദ് ഓർമ്മ പുസ്തകം.
അവലംബം ശൈഖുനാ പറപ്പൂർ ബാപ്പുട്ടി ഉസ്താദ് ഓർമ്മ പുസ്തകം.